നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Carlo Ancelotti യുടെ റയൽ മാഡ്രിഡ് ടീമിനെതിരെ മികച്ച പ്രകടനം നടത്തിയ ബാഴ്സലോണ ടീമിൻ്റെ മുന്നണി പോരാളികളിൽ ഒരാളായിരുന്നു Raphinha. ആ Raphinha ഇപ്പോൾ Carlo Ancelotti യുടെ ടീമിൻ്റെ മുന്നണി പോരാളിയാവുകയാണ്. ആദ്യ കളിയിൽ കാർലിറ്റോ എത്തിയ ആദ്യ കളിയിൽ അദ്ദേഹം അവൈലബിൾ ആയിരുന്നില്ല, സസ്പെൻഡഡ് ആയിരുന്നു. ഇപ്പോൾ രണ്ടാമത്തെ കളിയിൽ പരാഗ്വയ്ക്കെതിരെ Raphinha കളിച്ചു. റാഫീഞ്ഞയെക്കുറിച്ച് കളിക്ക് ശേഷം കോച്ച് Ancelotti ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. മോഡേൺ പ്ലെയറാണ് അദ്ദേഹം. Raphinha is a spectacular modern player. Raphinha ഒരു കിടിലൻ മോഡേൺ പ്ലെയറാണ്. അദ്ദേഹത്തിന് ഒരുപാട് ക്വാളിറ്റീസ് ഉണ്ട്. അത് കമ്പൈൻ ചെയ്തുകൊണ്ട് എക്സ്ട്രാ ഓർഡിനറി ഫിസിക്കൽ വർക്കും അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റീസും കൂടി കമ്പൈൻ ചെയ്തുകൊണ്ട് ടീമിനെ സഹായിക്കാൻ കെൽപ്പുള്ള ഒരു മോഡേൺ പ്ലെയറാണ് Raphinha എന്നാണ് Carlo Ancelotti വിലയിരുത്തിയത്. ഏതായാലും Ancelotti യുടെ കീഴിൽ റാഫീഞ്ഞയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. റാഫീഞ്ഞയും കളിക്ക് ശേഷം പറഞ്ഞത് ഞങ്ങളുടെ ടീം ഇപ്പോൾ ശരിയായ വഴിയിലായി കഴിഞ്ഞിട്ടുണ്ട് എന്നാണ്. ഇപ്പം കാസമിറോയെക്കുറിച്ചും അതുപോലെ തന്നെ വിനി ജൂനിയറെക്കുറിച്ചും ഒക്കെ കോച്ച് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറയുന്നുണ്ട്. വിനിയെക്കുറിച്ച് പറഞ്ഞത്, വിനി കൂടുതൽ പ്രൊട്ടഗനിസ്റ്റ് ആകാൻ പോവുകയാണോ Brazil ദേശീയ ടീമിൽ ചോദിക്കുമ്പോൾ വിനി അദ്ദേഹം ക്ലബിലൊക്കെ ചെയ്യുന്ന കാര്യങ്ങളുണ്ടല്ലോ, അതിവിടെ ചെയ്യാതിരിക്കാൻ ഒരു കാരണവും ഞാൻ കാണുന്നില്ല. അവനെ കൊണ്ട് തീർച്ചയായിട്ടും അതൊക്കെ ചെയ്യാൻ പറ്റും. അവൻ്റെ ക്വാളിറ്റീസ് വളരെ മികച്ചതാണ്. അതവൻ കൃത്യമായിട്ട് കാണിച്ചിട്ടുള്ള കാര്യവുമാണ്. ഞങ്ങൾക്ക് എന്താണ് അവൻ ഇന്ന് ചെയ്തത് അത് വളരെയധികം ഇഷ്ടമായിട്ടുണ്ട്. വളരെ മികച്ച പെർഫോമൻസാണ് അവൻ നടത്തിയത്. കാസമിറോയുടെ കാര്യത്തിൽ Casemiro എന്ന് പറഞ്ഞാൽ Brazil ടീമിന് ഒരു സെക്യൂരിറ്റിയാണ്. അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി, അദ്ദേഹത്തിൻ്റെ ലീഡർഷിപ്പ് അതൊക്കെ വളരെ സ്ട്രോങ് ആണ്. അദ്ദേഹം ഒരു ലീഡറാണ്. Danilo യെ പോലെ, Marqinhos ഇനെ പോലെ, Alisson എ പോലെ അദ്ദേഹം ഒരു ലീഡറാണ്. ആ ഒരു ക്വാളിറ്റി മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനിയിപ്പം റഫീഞ്ഞയുടെ പേര് ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട, എല്ലാവരുടെ പേരും ഈ കാര്യത്തിൽ എനിക്ക് പറയേണ്ടതുണ്ടാവും. എല്ലാവരും നല്ല ജോബാണ് ചെയ്തിട്ടുള്ളത്. സോ ഒരു ഒരു പ്രോബ്ലവുമില്ലാത്ത മികച്ച ലോക്കർ റൂമാണ് Brazil ഇനുള്ളത്. Everything went very well എന്നാണ് ഇപ്പോൾ കോച്ച് പറഞ്ഞിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.